ഒരിടവേളയ്ക്ക് ശേഷം മലയാളത്തിൽ തിരിച്ചെത്തുമ്പോൾ ഒരു നൃത്താധ്യാപികയുടെ പരിവേഷത്തിലാണ് മരിയ റോയ്. എല്ലാ നൃത്തകലകളുടെയും മാതാവ് എന്ന് വിശേഷിപ്പിക്കുന്ന റഷ്യൻ ബാലെ അടക്കമുള്ള പാശ്ചാത്യ നൃത്തരൂപങ്ങളാണ് ഇവിടെ പരിശീലിപ്പിക്കുന്നത്. യു കെയിൽ നിന്ന് കൊറിയോഗ്രാഫിയിൽ ഡിപ്ലോമ നേടിയ ശേഷമാണ് മലയാളികൾക്ക് അത്രയൊന്നും പരിചയമില്ലാത്ത ക്ലാസിക്കൽ ബാലയിൽ പുത്തൻ അറിവുകൾ പകരാൻ the floor എന്ന ഡാൻസ് സ്കൂളുമായി മരിയ എത്തുന്നത്. പ്രമുഖ നർത്തകിയും കൽക്കട്ട സ്വദേശിയുമായ സുഹൃത്ത് അരുണിമ ഗുപ്തയുമായി ചേർന്നാണ് പുതിയ സംരംഭത്തിന് മരിയ തുടക്കമിട്ടിരിക്കുന്നത്.
Physically, it uh, makes you flexible, uh, gives you the right posture, strength, flexibility, endurance. ഇതൊക്കെ ഡെവലപ്പ് ചെയ്യുന്ന ഒരു കാര്യമാണ് ballet. Even emotional leads, it it makes you disciplined and gives you confidence.
Yoga, ധ്യാനം, തായ്ചി, റഷ്യൻ ബാലെ, സമകാലിക നൃത്തരൂപങ്ങൾ തുടങ്ങിയ ഏഴ് കോഴ്സുകളാണ് ഇവിടെ പരിശീലിപ്പിക്കുന്നത്.
The aim is to structure the body, they have right pointed toes, the right back, and then they can become serious dancers.
ആറിനും പന്ത്രണ്ടിനും മധ്യേയുള്ള കുട്ടികൾക്കാണ് ഇവിടെ പരിശീലനം നൽകുന്നത്. നൃത്ത അധ്യാപികയുടെ റോളിലും തിളങ്ങാൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണ് ഈ യുവനടി. Mathrubhumi News, Kochi.